Rashid ക ഫസ്റ്റ് ഡിഗ്രിക്ക് പോകുമ്പോഴുള്ള കഥ പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്. റാഷിദ് ക, യാസർ ക, നിയാസ് ക ഈ ഒരു ടീമായിരുന്നു. അപ്പം അർഷദ് ക റാഷിദിൻ്റെ വളരെ ചരിത്രപ്രസിദ്ധമായ പ്രസംഗത്തിലെ വാക്കുണ്ട്, ഡൽഹിയുടെ വിമോചന നായകൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഡൽഹിയുടെ വിമോചനം നടന്നോ? ഡൽഹി കഴിഞ്ഞ് പിന്നെ എങ്ങനെ കാശ്മീരിലേക്ക് എത്തുന്നു? ഇപ്പോൾ ടോട്ടലി ഇപ്പോഴുള്ളൊരു കരിയർ ജേണി എങ്ങനെയാണ്?
ഡൽഹിയിലെ വിമോചനം മുഴുവനായിട്ട് നടന്നു എന്ന് ചോദിച്ചില്ല ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരമില്ല. പക്ഷേ ഡൽഹിയിൽ ആദ്യമായിട്ട് ആ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ, നമുക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കൊക്കെ പോകുന്നവർക്കറിയാം, നമ്മൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ചെന്നത്, അപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എൻ്റെ മനസ്സിലും വന്നൊരു സാധനമാണ് ഇന്ദ്രപ്രസ്ഥമേ നീ കാത്തിരുന്ന നിൻ്റെ വിമോചക നായകൻ ഇതാ ഇവിടെ എത്തി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് നിങ്ങൾ കേട്ട ആ ഒരു സംഭവം. അതെ.
എക്സാക്ട്ലി അതന്നെ.
അപ്പം പറഞ്ഞു വരുന്നത്, അങ്ങനെ ഡൽഹിയിലെത്തിയതിനു ശേഷം, ഡൽഹിയിലെത്തുന്നതിന് മുമ്പ് രണ്ട് വർഷം ഐഫറിൽ കൃത്യമായ ദിശാബോധത്തോടു കൂടിയുള്ള ഒരു പ്രിപ്പറേഷൻ സ്റ്റേജ് കറക്റ്റായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്ക് യാസറിനെ പോലെ ജുബൈറിനെ പോലെ അങ്ങനെ ഞങ്ങൾ നാല് പേരായിരുന്നു അന്ന് ഹ്യൂമാനിറ്റീസിൽ നമ്മളുടെ ഐഫർ ഫസ്റ്റ് ബാച്ചിൽ വന്നത്. കൂടെ നമുക്ക് രണ്ട് പേര് കൊമേഴ്സിലും ബാക്കിയുള്ളവർ സയൻസ് സ്ട്രീമിലുമായിട്ടുള്ളവരുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ അതൊരു ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ എൻവയോൺമെൻ്റ് ആയിരുന്നു. അപ്പം ഒരുപാട് മിടുക്കരായ വിദ്യാർത്ഥികൾ ഒരുമിച്ച് പല കരിയറിന് വേണ്ടി പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ലേണിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലേണിങ്ങിനെ ലേണിങ്ങിനും ലേണിംഗ് ലേണിങ്ങിനോടൊപ്പം തന്നെ കേട്ടറിഞ്ഞ ഒരു ഡൽഹി, കാരണം എൻ്റെ ഏട്ടൻ അവിടെ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ജെ എൻ അതെ ജെ എൻ യുവിൽ നിന്ന് പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കസിൻ ഉണ്ടായിരുന്നു.
ജംഷാദ് ക
അപ്പോൾ അവരുടെ അവരിലൂടെയൊക്കെ ഡൽഹിയെ ഞാനൊരു എൻ്റെ ഒരു ഹ്യൂമാനിറ്റീസ് മാനവിക വിഷയങ്ങളിലൊക്കെ നമുക്ക് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുറത്ത് കേരളത്തിൻ്റെ പുറത്ത് പോകണം എന്നുള്ളൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ ആദ്യമുണ്ട്. ഐഫറിൽ വരുമ്പോൾ തന്നെ പറയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഡൽഹിയിലേക്ക് പോയത്. അപ്പോൾ വിമോ
ഈ സിവിൽ സർവീസ് മറ്റേ സ്വപ്നങ്ങളൊക്കെ അതിന്റെ ഭാഗ ബാക്കി പത്രമായിരുന്നോ അതിന്റെ?
സിവിൽ സർവീസ് ആക്ച്വലി എനിക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു ഒരു ഡ്രീമാണ്. അത് നിങ്ങൾ മെൻറ്റർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു വന്നല്ലോ. അപ്പം സോഷ്യൽ സയൻസ് ടീച്ചർ ക്ലാസ്സിൽ ആ ഒരു ടീച്ചർ ഒരു ഫേവറേറ്റ് ടീച്ചറായിരുന്നു. അപ്പോൾ സോഷ്യൽ സയൻസ് ടീച്ചറുടെയും ആ സോഷ്യൽ സയൻസ് വിഷയത്തിലും അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് ഒരു എയ്ത്തിന് ശേഷമൊക്കെ ഞാൻ ഒരു ഹ്യൂമാനിറ്റീസ് എടുക്കും എന്നുള്ളത് ഒരു ഒരു സാധനമായിട്ട് വന്നത്. പക്ഷേ അത് സയൻസ് കൊമേഴ്സ് എടുക്കണം എന്നുള്ളൊരു പേരൻറ്റ് പേരൻസിൻ്റെ പ്രഷറും അതേപോലെ തന്നെ ബാക്കി നാട്ടുകാർ റിലേറ്റീവ്സൊക്കെ അത് പറയും. പക്ഷേ ആ ഒരു പ്രഷറിനെ മറന്നു മറികടന്നുകൊണ്ടും ഹ്യൂമാനിറ്റീസ് തന്നെ എടുക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ ആ വാശിയോട് കൂടി ഐഫറിൽ വന്നപ്പോൾ ഇവിടെ അതിനെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഓക്കെ, നിങ്ങൾ സയൻസിലേക്ക് തന്നെ പോകണം, ബാക്കി ഇത്ര പേര് സയൻസിലുണ്ട്, എന്തിന് ഹ്യൂമാനിറ്റീസ് എടുക്കണം, അങ്ങനെ ഒരു ഡിമോട്ടിവേഷൻ സാധനം അവിടെ വന്നിട്ടില്ല. അവിടെയാണ് മെൻറ്റർഷിപ്പ് കറക്റ്റ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ താല്പര്യം പാഷൻ ഇതാണ്, പാഷൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കിതിൽ അച്ചീവ് ചെയ്യാനും കഴിയുമെന്ന് മനസ്സിലാക്കിയ ഒരു മെൻറ്ററാണ് പറയുന്നത് ഓക്കെ ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്നുള്ളത്. അവിടെയായിരുന്നു ഹ്യൂമാനിറ്റീസ് എടുക്കുക എന്നുള്ളൊരു താല്പര്യം.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അലിഗഡിലെ ഫസ്റ്റ് റാങ്ക് നമ്മളെ നിങ്ങളെ ഈ ടീമായിരുന്നില്ലേ?
അതെ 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 Ali Aligarh all India rank first rank ആയിരുന്നു.
may be first ടെന്നിൽ തന്നെ നമ്മളെ നാല് പേരുണ്ടായിരുന്നു എൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു ഫസ്റ്റ്.
അത് ആക്ച്വലി ഞാൻ എഴുതിയിട്ടുണ്ടായില്ല എക്സാം. കാരണം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അന്ന് ഇപ്പം നമുക്ക് സി യു ടി ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ എഴുതിയിട്ട് വേണം മെറിറ്റ് ലിസ്റ്റിൽ നമുക്ക് കയറി പറ്റാൻ. പക്ഷേ അന്ന് നമ്മളുടെ ട്വൽത്ത് മാർക്സ് മാർക്സിൻ്റെ ബേസിലാണ് നമ്മൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അറ്റ്ലീസ്റ്റ് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ എനിക്ക് ഡൽഹി യൂണിവേഴ്സിറ്റി പിന്നെ പൊളിറ്റിക്കൽ സയൻസും എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഫേവറേറ്റ് ടീച്ചർ സോഷ്യൽ സയൻസ് ആയിരുന്നെങ്കിൽ സെക്കൻഡറി സ്കൂളിൽ, ഹയർ സെക്കൻഡറിയിൽ എത്തുമ്പോൾ അത് പൊളിറ്റിക്കൽ സയൻസിലായിരുന്നു താല്പര്യം. അപ്പോൾ എൻ്റെ സ്ട്രീം കൂടി അവിടെ സെറ്റ് ആവാണ് ആ ഒരു മെൻറ്റർഷിപ്പ് എഗെയിൻ. അപ്പോൾ അവിടെയാണ് പൊളിറ്റിക്കൽ സയൻസ് എടുക്കണം. അതും അതിൽ ഏറ്റവും നല്ല കോളേജ് ഞാൻ നോക്കുമ്പോൾ ഹിന്ദു കോളേജായിരുന്നു, ഡൽഹി യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്. അപ്പോൾ അവിടെ നന്നായിട്ട് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പേഴ്സൻറ്റ് മാർക്ക് വരുന്നു അതിനനുസരിച്ചാണ് അഡ്മിഷൻ കിട്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി എൻട്രൻസ് എക്സാമുകൾ എഴുതിയിട്ടുണ്ടായില്ല. കാരണം ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് ഹ്യൂമാനിറ്റീസിൽ നല്ലൊരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ ഏകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനത്തിൻ്റെ അടുത്ത് മാർക്ക് നേടാൻ സാധിക്കുന്നത്.
ഓക്കെ.
അതായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. അപ്പോൾ അതാണ് ഞാൻ ക്ലിയർ ചെയ്തിട്ട് ഹിന്ദു കോളേജിലേക്ക് എത്തുന്നത്.
പിന്നെ പെട്ടെന്നൊരു I M കാശ്മീരിലേക്ക് ജമ്പ് എങ്ങനെ സംഭവിക്കുന്നത്?
അത് ഒരു മൂന്ന് വർഷത്തെ അപ്പോൾ ഡൽഹി ജീവിതവും പറയാനുണ്ട്. നമ്മളിവിടെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അവിടെ എത്തുമ്പോൾ നമ്മൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഒരു മിനി ഇന്ത്യയാണ് നമുക്ക് കോളേജിൽ അവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് നോർത്ത് ഈസ്റ്റിലുള്ള മൊയ്റങ്തം വികാസ് സിംഗ് ഫ്രണ്ടായിട്ടുണ്ട്, അതേപോലെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഹഫീസ് അക്ല, അങ്ങനെ ഒരുപാട് മേ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഫ്രണ്ട്സും അവരുടെ കഴിവുകളെല്ലാം നമ്മൾ ഒരുപാട് വലിയൊരു എക്സ്പോഷറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അത് കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ യു പി എസ് സി എന്നുള്ളൊരു ജേണി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ നേരെ തിരുവനന്തപുരത്തേക്കാണ് വരുന്നത് യു പി എസ് സി പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ യു പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്കീംസ്, ഗവൺമെൻറ്റിൻ്റെ സ്കീംസ്, അതേപോലെ തന്നെ പോളിസീസൊക്കെ വായിക്കുമ്പോൾ അതിനോടൊരു പ്രത്യേക താല്പര്യം തോന്നി. അങ്ങനെയാണ് ആ മേഖലയിൽ എനിക്കൊരു കരിയർ പ്ലാൻ ചെയ്തുകൂടെ എന്ന് കണ്ടിട്ടാണ് കശ്മീരിലേക്കുള്ള ഈ ഒരു ഫെലോഷിപ്പ്.